അപ്പോൾ guys, welcome back to my story. നമ്മളിന്ന് നമ്മളെ നെറ്റ് ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എത്ര, 2 മണി. നമ്മൾ അക്ഷയ്ക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. 22-ന്റെ ഒരു 1 GB രാത്രി വെറുപ്പിക്കുന്ന വെച്ചിട്ട് റീചാർജ് ചെയ്യാൻ പോവാ. മഴ പെയ്യാനായി. ഗൈസ്, ഇവിടെ കറുത്ത പൂച്ചക്കുട്ടി, ചെറിയ പൂച്ചക്കുട്ടി. ഇത് കാട്ടുപൂച്ചയാണ്, എന്ത് പൂച്ച അറിയില്ല. ചെറിയ ഞാൻ കാണിച്ചുതരാം. ഇത് പൂച്ച തന്നെയാ. ആ എലിയാണോ? കൊടലാക്കിയിട്ടാ നീ കൊണ്ടുപോവാ.
കൊടയിലാക്കി.
എവിടെ?
ആ കൊടയിലാക്ക, അവിടെ കൊണ്ടിടാ.
പാടാ.
നല്ല വിശക്കുണ്ട്.
എന്ത് ചെയ്യാ? നമ്മൾ റീചാർജ് ചെയ്തൊക്കെ വന്ന്, പക്ഷെ ഇവിടെ നേരത്തെ കണ്ട ഒരു കറുത്ത പൂച്ച ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. അത് ആര് കൊണ്ടുപോയോ, പിന്നെ എങ്ങോട്ട് ഇനി പോയെന്ന് അറിയില്ല. ഇപ്പുറത്താണെങ്കിൽ ഈ ചെറിയ കാടാണ്. അങ്ങോട്ട് പോയാലും കാണും. അതാ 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 അവിടെ, അതാ അവിടെ, അതാ അവിടെ.
വാ, അത് നിനക്ക് മസനഗുഡി കാണിച്ചു.
വാ, ബസനെ കൂടി വഴി കൂട്ടി പോവാ. വാ, കം കം.
പൊട്ടത്തരം കാണിച്ചിട്ടില്ല, നമ്മുടെ മര്യാദക്ക് നിന്നല്ലേ. ഞങ്ങളെ കണ്ടിട്ട് വെറുതെ വന്നല്ലേ. വന്നോ? ആണെങ്കിൽ വന്നോ.
ചീങ്കിടി ഇത് സേഫായ സ്ഥലത്ത് കിട്ടാലോ. പാവടാ. ആ ഒരച്ചോട്ടേന്നാ എനിക്ക് ക്ലിയർ. പാവം പൂച്ചക്കുട്ടി. വണ്ടി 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 വണ്ടി. അമ്മേ, കടിക്കല്ലേ മുത്തേ. ആളെ എനിക്കിനി ഇട്ടിട്ട് പോകാൻ തോന്നില്ല. ഇനി എന്താ ചെയ്യാ?
നീ ഇച്ചിരി ഇങ്ങനെ കൊണ്ടുവാ.
പാവടാ. പാവടാ.
എൻ്റെ അവിടെ കൊണ്ടുപോയി എന്താ പ്രശ്നം? കണ്ടം പൂച്ച തിന്നാ. തിന്നാണെങ്കിൽ ഇന്നാണ് ഇത് കൊന്നിട്ട് ഓടും.
അതിനെ പകുതി എത്തിക്കാം, പിന്നെ അവർ അവിടെ അവിടുത്തെ വീടിൻ്റെ ഭാഗത്ത് കയറിക്കോളും. എടാ, എൻ്റെ കാലിൻ്റെ ഉള്ളിൽ കയറാൻ നിൽക്കണത് എന്നാ.
അതും വീടെടുത്ത വ്ളോഗില്. അയ്യോ. ഏ.
ഇത് നന്ദു കേട്ടോ. ഇവന്മാർക്കൊക്കെ വ്ളോഗിൽ മോൻ കാണിക്കാൻ അമ്മ മടി അറിയോ?
മോനാണ് വരണു.
അതായത് ഇവിടെ ഞാൻ നീ വൈദ്യരോ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് ഓടിയാ, അപ്പം നിൻ്റെ ഒപ്പം വരും. അതിനെ വിളി, അതിനെ വിളി, എൻ്റെ അടുത്തേക്ക് വരും, അതിനെ വിളി.
ചേട്ടൻ്റെ അടുത്തേക്ക് വരും.
ഇല്ല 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 ഇല്ല, വന്ന് വന്ന് പോ പോ പോ, അവിടെ പോ, എന്നാ പോ പോ പോ.
വ്ളോഗാ.
എൻ്റെ മോനെ, വണ്ടി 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 വണ്ടി.
വണ്ടി. ആ ആ ആ ആ ആ ആ.
എൻ്റെ നായ അതിനെ കൊല്ലും. ആണാ ഇതിനെ എന്ത് കാട്ടും, എനിക്കിവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല. എടാ ചെറിയ സാധനം ഓർഡർ നോക്കടാ, പാവടാ, എനിക്ക് ഇവിടെ വെച്ച് പോകാൻ പറ്റണില്ല. ആ പട്ടിയൊക്കെ എന്നെ നോട്ടിട്ട് വരുന്നുണ്ട്. ഷേ, അതൊക്കെ ഓടി പോണോക്ക്.
ആരെ കണ്ടിട്ടാണ് ഓടുന്നേ?
ആ.
കട്ടക്കളം.
ഇതൊക്കെ ഇത് ഇത് ഇങ്ങോട്ട് വാ, നിന്നെ നല്ല സ്പോട്ടിലാക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോവുള്ളൂ.
വേറെ മോനെ.
ഇതാരാണ് അവിടെ കൊണ്ടുപോയി ഇട്ടേ? വേറെ വല്ല ആൾ താമസമില്ലാത്ത വീട്ടിലും കൊണ്ടുപോയി ഇട്ടൂടെ? അവിടെ ഇത് ബേക്കാൽ ഇത് വീട് വരെ എത്തുന്ന തോന്നിനെ.
വീട് എത്തും.
ഞാൻ നിന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടേ.
ആ, അവിടെ പോയാ.
ഇത് ചാവും, അത് ഉറപ്പാ.
അത് സീനില്ല. നിന്റെ എടാ എൻ്റെ കൂടെ എന്തായാലും കൊണ്ട് നിന്റെ കൂടെ കൊണ്ടോ മെല്ലെ അവിടെ കൊണ്ടുപോയിട്ടായി നിങ്ങളെ ഷെഡിൻ്റെ അകത്ത്.
എൻ്റെ അവിടെ അപ്പൊ നാലഞ്ച് പൂച്ചയോ രണ്ട് പൂച്ച ചത്ത്. ഒമ്പ കണ്ട പൂച്ച ഇതിനെ കൊല്ലു. ഇതിനെ എവിടെ കൊന്നിട്ടിട്ട് പോകുന്നു പറയാൻ പറ്റില്ല.
എവിടെ ചെറിയ സാധനം എവിടെ? ഇതാക്കണ്. എൻ്റെ പീക്കില് സാധനം പോണില്ല കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഞാൻ വെറുതെ മൊബൈലിൽ നോക്കിക്കുക. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെ മോളും ഉണ്ട്. നമ്മൾ ഞങ്ങൾ രണ്ടാള് മൊബൈലിൽ നോക്കിക്കുക. അപ്പോൾ ഉച്ച ഞാൻ വിചാരിച്ച് വീട്ടിലെത്തുന്ന് പകുതിക്ക് അവിടെ ഞങ്ങളെ ഓടി ഓടി ഞങ്ങളവിടെ പകുതിക്ക് ഓടി വീടെത്തി. വേറൊരു ചങ്ങാതി കൂടെ പോകണ്ടായിരുന്നു, അയാളപ്പം പോയി. അയാളിപ്പോൾ എവിടെ പോയി അറിയില്ല. ഞങ്ങളപ്പോഴത്തേക്ക് വീട്ടിലെത്തി. ഇപ്പോൾ എത്ര ടൈം? ആ ഇപ്പോൾ 7 മണി.